നമസ്കാരം. മകൻ ഗൗതം വിജയകുമാർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് 2017-ൽ. പോലീസ് വെറുമൊരു ആത്മഹത്യയെ എഴുതി തള്ളിയ കേസിൽ ആ അച്ഛൻ നിയമ പോരാട്ടം തുടർന്നു. ഒടുവിൽ 2025 ഫെബ്രുവരി 19-ന് ഹൈക്കോടതി നിർണായക ഉത്തരവിട്ടു. CBI അന്വേഷിക്കണമെന്നതായിരുന്നു അത്. അങ്ങനെ മാർച്ച് 21-ന് CBI FIR ഇട്ടു. കേസ് അന്വേഷണം സജീവമാക്കാൻ CBI എത്തുമ്പോൾ പരാതിക്കാരനും ഭാര്യയും മരിച്ചു. നാടിനെ നടുക്കി ഇരട്ടക്കൊലയാണ് സംഭവിച്ചത്. കോട്ടയം തിരുവാതുക്കലിലാണ് ദമ്പതിമാരെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Kottayam Indraprastham auditorium tourist home ഉടമ വിജയകുമാറും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഇതേ വിജയകുമാറിന്റെ നിയമ പോരാട്ടമായിരുന്നു 2025 ഫെബ്രുവരി 19-ന് ഹൈക്കോടതിയുടെ CBI അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. 2017 ജൂണിൽ കോട്ടയത്ത് റെയിൽവേ ട്രാക്കിൽ മൃതദേഹം കണ്ടെത്തിയ 28 വയസ്സുള്ള യുവാവിന്റെ സംശയാസ്പദമായ മരണത്തിൽ ദുരൂഹതകളേറെയായിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ബിസിനസ് നടത്തിയിരുന്ന കോട്ടയം വേളൂർ സ്വദേശിയായ ഗൗതം വിജയകുമാറിന്റെ മരണത്തിൽ ഇന്നും വ്യക്തതകൾ വന്നിട്ടില്ല. 2017 ജൂൺ 2-ന് വൈകുന്നേരം 7:15-ഓടെ TK വിജയകുമാറിന്റെ മകൻ ഗൗതം കോട്ടയം പുളിമുട്ടിൽ ജംഗ്ഷനിൽ ഒരു സുഹൃത്തിനെ കാണാൻ തന്റെ കാറിൽ വീട്ടിൽ നിന്നിറങ്ങി. ഏകദേശം രാത്രി 8 മണിയോടെ അമ്മയെ വിളിച്ച് താൻ തിരിച്ചു വരികയാണെന്നും അറിയിച്ചു. എന്നാൽ തിരിച്ചു വന്നില്ല. കാണാനില്ലെന്ന് പോലീസിൽ പരാതിയും കൊടുത്തു. പിറ്റേന്ന് കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള ഒറ്റക്കപിൽമാവ് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് സമീപം ഗൗതമിന്റെ മൃതദേഹം കണ്ടെത്തി. ലെവൽ ക്രോസിംഗിന് സമീപം ഏകദേശം 240 മീറ്റർ അകലെ പാർക്ക് ചെയ്ത നിലയിൽ കാറും കണ്ടെത്തി. സീറ്റുകൾ മുഴുവൻ രക്തക്കറകൾ നിറഞ്ഞിരുന്നു. പിൻസീറ്റിൽ നിന്ന് ഒരു കത്തി കണ്ടെടുത്തു. ഈ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ലോക്കൽ പോലീസ് കേസ് ആത്മഹത്യയാണെന്ന് നിഗമനത്തിലെത്തി. ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. ശരീരം സ്വയം മുറിവേൽപ്പിച്ച് ട്രെയിനിന് മുന്നിൽ ചാടിയെന്ന് പോലീസ് റിപ്പോർട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിൻ്റെതായിരുന്നു വിധി. കഴുത്തിലും നെഞ്ചിലും ഏറ്റ ആഴത്തിലുള്ള മുറിവിനെക്കുറിച്ച് ഹൈക്കോടതി വിധിയിൽ വ്യക്തമായ പരാമർശങ്ങളുണ്ട്. ഈ രണ്ട് മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തം. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമെന്ന നിഗമനത്തിലാണ് ഹൈക്കോടതി എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗൗതമിന്റെ മാതാപിതാക്കൾ മകന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അന്വേഷണം ഏറ്റെടുക്കാൻ CBI ആദ്യം എതിർത്തെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച കോടതി കേസ് CBI അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടു. അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട CRPS section 174 പ്രകാരമാണ് കേന്ദ്ര ഏജൻസി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം 21-നാണ് കേസെടുത്തത്. CBIയുടെ തിരുവനന്തപുരം സ്പെഷ്യൽ ക്രൈംബ്രാഞ്ച് യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. മൊഴിയെടുക്കലിലേക്കും കാര്യങ്ങൾ അടുക്കുകയായിരുന്നു. അതിനിടയിലാണ് വിജയകുമാറും ഭാര്യയും ദുരൂഹമായി മരിക്കുന്നത്. ഹൈക്കോടതി വിധി പരിശോധിച്ചാൽ വലിയ അട്ടിമറി ഗൗതമിന്റെ മരണക്കേസിൽ ഉണ്ടായി എന്ന് വ്യക്തമാണ്. കോട്ടയം തിരുവാതുക്കലിൽ വ്യവസായിയുടെയും ഭാര്യയുടെ മരണം കൊലപാതകമെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. തിരുവാതുക്കൽ സ്വദേശികളായ വിജയകുമാർ, മീര എന്നിവരെ വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു. കോട്ടയം DYSPയുടെ നേതൃത്വത്തിലാണ് അന്വേഷിക്കുന്നത്. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പ്രതികരിച്ചു. നഗരത്തിൽ പ്രവർത്തിക്കുന്ന Indraprastha എന്ന ഓഡിറ്റോറിയവും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയായ പ്രമുഖ വ്യവസായിയാണ് മരിച്ച വിജയകുമാർ. വിജയകുമാറിനെയും ഭാര്യ മീരയും അതിക്രൂരമായി ആക്രമിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വിജയകുമാറിനെ വീട്ടിലെ ഹാളിലും മീരയുടെ മൃതദേഹം അകത്തെ മുറിയിലുമാണ് കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ വിവസ്ത്രമായ നിലയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ആക്രമിക്കാൻ ഉപയോഗിച്ച കോടാലി വീട്ടിൽ നിന്ന് കണ്ടെത്തി. വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത നിലയിലായിരുന്നു. അമ്മിക്കൽ ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്.